എന്നുള്ള കാര്യങ്ങൾ എത്തുകയാണ്. And without any further ado, let's give a very, very warm welcome to them. ഒന്ന് കൈയടിച്ച്, come on, maximum നന്നായി അവരെ welcome ചെയ്യാം എന്നുള്ള കാര്യം. Once again, 1, 2, 3, come on guys. ഒന്നുകൂടി ഒന്ന് കൈയടിച്ച് മാക്സിമം നന്നായി നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. യെസ്, നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നത് അതിഥി രവിയും അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്വാസികയുമാണ്. രണ്ടു പേർക്കും അത്രമാത്രം ഗംഭീരമായ വരവേൽപ്പ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. So each and everyone, thank you so much for your great support. And ഇന്നത്തെ മാത്തോട്ടം നമ്മൾ വളരെ സ്പെഷ്യലായിട്ട് മാത്തോട്ടത്തെ ഈ ഒരു ഷോറൂമിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. And we welcome once again. ഒന്നുകൂടി ഒന്ന് കൈയടിച്ചൊന്ന് കൂക്കി വിളിച്ചേ for them welcome ചെയ്യാന്നുള്ളത്.
എല്ലാവർക്കും ഹാപ്പി ഓണം. നിങ്ങളുടെ ഓണം സെലിബ്രേഷൻ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നാളെ ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഓണത്തിന്റെ ആ ഒരു ഫുൾ ഓൺ സെലിബ്രേഷനിലേക്ക് പോകും. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ, ഓണ സമയത്ത് തന്നെ നിങ്ങളെ നല്ലവരായ എല്ലാ നാട്ടുകാരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ഒരു inauguration അവരുടെ 4ാമത്തെ ഷോറൂമാണ്. അതും ഏറ്റവും നല്ല ടെക്നോളജി, ഡിജിറ്റൽ എന്ന് പറയുന്ന ആ ഒരു ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് ഈ പ്രാവശ്യം അല്ലെങ്കിൽ ഇവരുടെ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ അത് നല്ലപോലെ എല്ലാവരും യൂസ്ഫുൾ ആക്കുക.
എനിക്ക് തോന്നിയിട്ടുണ്ട് കലകളെ അല്ലെങ്കിൽ കലാകാരികളെയൊക്കെ സ്നേഹിക്കുന്ന, കലയോട് വളരെയധികം സ്നേഹം കാണിക്കുന്ന, ഒത്തിരി ഇഷ്ടം ഇവിടെ വരുമ്പോൾ ഫുഡാണെങ്കിലും ഒരു പ്രത്യേക സ്നേഹം തരുന്ന ഒരു നാടാണ് calicut. അപ്പോൾ അവിടെ വീണ്ടും വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. അതിനെ ഇങ്ങോട്ട് ക്ഷണിച്ചത് സ്പർശ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു inauguration വേണ്ടിയിട്ടാണ്. പറഞ്ഞു വരുമ്പോൾ എൻ്റെ റിലേറ്റീവാണ്, ഞാനിവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങളുടെ ഫാമിലിയിൽ ഇപ്പോൾ പുതിയൊരു calicut തുടങ്ങിയത്. എന്തായാലും വളരെ സന്തോഷം ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നതും. പിന്നെ സ്പർശ ഗോൾഡൻ ഡയമണ്ട്സ് ഈ പറഞ്ഞ 36 വർഷത്തെ പാരമ്പര്യമുണ്ട്. ഇപ്പൊ നാലാമത്തെ ഷോറൂമാണിത്. പിന്നെ ഇവർ പറഞ്ഞ പോലെ ഒരു പുതിയ ടെക്നോളജി ഇവിടെ യൂസ് ചെയ്യുന്ന ഫിജിറ്റൽ എന്ന് പറയുന്നത്.
ഫിസിക്കലി ആൻഡ് ഡിജിറ്റലി നമുക്ക് ഷോപ്പ് ചെയ്യാം. അതായത് നേരിട്ട് വന്നും ഷോപ്പ് ചെയ്യാം, അല്ലാതെ ഓൺലൈനിലും വന്ന് ഷോപ്പ് ചെയ്യാമെന്നാണ് ഇത് പറയുന്നത്. അപ്പം ഇവർ തുടങ്ങിയൊരു പുതിയൊരു വേർഡാണ് അല്ലെങ്കിൽ ഒരു പുതിയൊരു ടേമാണ് ഡിജിറ്റൽ ടെക്നോളജി. അപ്പോൾ വളരെയധികം സന്തോഷം അതിവിടെ തുടങ്ങാനായിട്ട് സാധിച്ചതും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങോട്ട് വരാൻ സാധിച്ചതും, swasika എൻ്റെ അടുത്ത സുഹൃത്താണ്, ഒരുമിച്ച് ഇവിടെ വരാൻ സാധിച്ചതും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതും ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you so much.
എല്ലാവരും കാത്തിരിക്കായിരിക്കും. ഇവർ രണ്ടുപേരും നല്ല ഡാൻസേഴ്സ് ആണ്, പാട്ടുകാരാണ്, എന്തൊക്കെയോ കലാപരമായി അത്രമാത്രം ഉയർന്നു നിൽക്കുന്ന ആളുകളും കൂടിയാണ് ഈ ഒരു ആക്ടേഴ്സ് എന്നുള്ളതിലുപരി. അപ്പൊ രണ്ടുപേരും കൂടി ഒരു ഡാൻസ് ചെയ്യാൻ, ഒരു നൃത്തം ഞങ്ങൾക്ക് കാണാൻ.
അടിപൊളി ധമാക്ക, കിടുക്കൻ ധിമാക്ക, എനിക്കാ നിനക്കാ ടെല്ല് ടെല്ല് ബ്രോ. അടിപൊളി ധമാക്ക, കിടുക്കൻ ധിമാക്ക, എനിക്കാ നിനക്കാ ടെല്ല് ടെല്ല് ബ്രോ.
ജിന്നാനക്കടി പെണ്ണെ, ജിം ജിം ജിനക്കടി പെണ്ണെ, നീലാസുന്ദരിയല്ലേ വരാനെന്തിനി നാണം?
ഈ നാടായ നാളൊക്കെ ആഘോഷമാക്കുമൊരു ഓണം സെലിബ്രേഷൻ. ചങ് ചങ് ചങ്ക് ബ്രോ, നീ എൻ ചങ്ക് ബ്രോ, നമ്മൾ സിംഗ് ബ്രോ, നീ ഇല്ലാതെ എന്ത് ബ്രോ. ചങ് ചങ് ചങ്ക് ബ്രോ, മെല്ലെ സിംഗ് ബ്രോ, ചുമ്മാ ഒന്ന് വിങ്ക് ബ്രോ, നീ ഇല്ലാതെ എന്ത് ബ്രോ. ചങ് ചങ് ചങ്ക് ബ്രോ, നീ എൻ ചങ്ക് ബ്രോ.
And yes, നമ്മള് മാർക്കോട്ടത്തെ ഷോറൂം നമ്മുടെ പ്രിയപ്പെട്ട ചീഫ് ഗസ്റ്റിനൊപ്പം നിങ്ങൾ ഓരോരുത്തരും കൂടെ നിന്നുകൊണ്ട് ഈ ഒരു inauguration സെറമണിയിലേക്ക് കടക്കുകയാണ്. അപ്പൊ എല്ലാവരും കൂടെ ഉണ്ടാവണം, പ്രാർത്ഥനകൾ ഉണ്ടാവണം, ആശംസകൾ ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം. ആൻഡ് ഈ ഒരു കൂട്ടത്തിൽ നമ്മുടെ ഷോറൂമിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രീ രാമചന്ദ്രൻ സാറിനെയും അതുപോലെ പ്രസന്ന മാമിനെയും ഇൻവൈറ്റ് ചെയ്യാണ്. Then നമ്മുടെ ഫസ്റ്റ് സെയിലുണ്ട്. ഫസ്റ്റ് സെയില് ശ്രീ ബാബുരാജ്, അദ്ദേഹമാണ് ഫസ്റ്റ് സെയില് ആദ്യമായിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് ശ്രീ ബാബുരാജ് ആണ്. അദ്ദേഹത്തെയും ഈ ഒരു സവിശേഷ സാന്നിധ്യമായി ഈ ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ ഈ ഒരു നിമിഷങ്ങളിലേക്ക് വിനയപൂർവ്വം ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഒതുങ്ങി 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 അരുണേടാ ഒതുങ്ങി.
ഡോർ കംപ്ലൈന്റ് ആയോ? അതെ.